എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Mimisha. ഞാൻ I I T പാലക്കാടിലെ ഒരു റിസർച്ച് സ്റ്റുഡൻ്റ് ആണ്. എൻ്റെ റിസർച്ചിൻ്റെ ഒരു ചെറിയൊരു ഭാഗം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർക്കാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ റിസർച്ച് ടോപ്പിക് എല്ലാവർക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. എന്ന് വെച്ചാൽ ഇമേജിംഗ് ആണ് എൻ്റെ റിസർച്ച് ടോപ്പിക്. ഇമേജിംഗ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുക്കാൻ ഇഷ്ടമില്ലാത്തവർ ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും ഓരോ മിനിറ്റിലും ഫോട്ടോ എടുത്ത് ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയകളിലും അപ്ലോഡ് ചെയ്യുന്ന കാലഘട്ടമാണല്ലേ. ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഇമേജിങ്ങിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. എങ്ങനെയാണ് ഒരു ഇമേജ് ഉണ്ടാവുന്നത് എന്നതിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മളൊരു സീനിലേക്ക് നോക്കി ക്യാമറ പ്രവർത്തിപ്പിക്കുമ്പോൾ ആ സീനിൽ നിന്ന് വരുന്ന ലൈറ്റിന്റെ തീവ്രതയിലുള്ള വ്യത്യാസമാണ് നമ്മൾ ക്യാമറയിൽ റെക്കോർഡ് ചെയ്യുകയും പിന്നീട് ഇമേജ് ആയിട്ട് കാണുകയും ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇമേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലൈറ്റ് അത്യാവശ്യമാണ് അല്ലേ? എന്നാൽ ലൈറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണോ നമുക്ക് ഇമേജ് ചെയ്യാൻ സാധിക്കുക? അല്ല, ഞാൻ പറയുന്നു നമുക്ക് ശബ്ദം ഉണ്ടെങ്കിലും ഇമേജ് ചെയ്യാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ശബ്ദത്തെ കാണാൻ പറ്റുമോ? ശബ്ദത്തെ കാണാൻ പറ്റും. നിങ്ങളെല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളുടെ എല്ലാവരുടെയും ഫസ്റ്റ് ഫോട്ടോഗ്രാഫ് ഏതായിരുന്നു? ഞാൻ പറയുന്നു, ഞാൻ ഉൾപ്പെടെ നമ്മുടെ എല്ലാവരുടെയും ഫസ്റ്റ് ഫോട്ടോഗ്രാഫ് എടുത്തിട്ടുള്ളത് ഒരിക്കലും ലൈറ്റ് ഉപയോഗിച്ചിട്ടല്ല, ശബ്ദം ഉപയോഗിച്ചിട്ടായിരുന്നു. എപ്പോഴാണ് നമ്മുടെ ഫസ്റ്റ് ഫോട്ടോഗ്രാഫ് എടുത്തിട്ടുള്ളത്? നമ്മളെല്ലാം ജനിക്കുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ അമ്മയുടെ വയറിലായിരിക്കുന്ന സമയത്ത് സ്കാൻ ചെയ്യാനാന്ന് പറഞ്ഞ് അമ്മ ഡോക്ടറിന്റെ അടുത്ത് പോകുമല്ലേ? അപ്പോൾ ഡോക്ടർ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തിട്ട് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ എടുത്തിട്ട് നമ്മുടെ പാരന്റ്സിന്റെ കയ്യിൽ കൊടുക്കും. അതാണ് നമ്മുടെ എല്ലാവരുടെയും ഫസ്റ്റ് ഫോട്ടോഗ്രാഫ് എന്ന് പറയുന്നത്. അതൊരിക്കലും എടുത്തിട്ടുള്ളത് ലൈറ്റ് ഉപയോഗിച്ചിട്ടല്ല, ശബ്ദം ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ എപ്പോഴൊക്കെയാണ് നമ്മൾ ശബ്ദം ഉപയോഗിച്ച് ഇമേജ് ചെയ്യേണ്ടി വരിക? ശബ്ദ ലൈറ്റിനൊരു പ്രത്യേകതയുണ്ട്. ലൈറ്റിന് ഒരിക്കലും ഒരു പരിധി കൂടുതൽ ട്രാവൽ ചെയ്യാൻ പറ്റില്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ എന്റെ ശബ്ദം പുറത്തുള്ള ഒരാൾക്ക് കേൾക്കാൻ പറ്റും, പക്ഷെ അയാൾക്ക് ഒരിക്കലും എന്നെ കാണാൻ സാധിക്കില്ല. കാരണം എന്താ? ലൈറ്റിന് ഒരിക്കലും ഈ ചുമരുകൾക്ക് അപ്പുറത്തേക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല, എന്നാൽ ശബ്ദത്തിന് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ശബ്ദത്തിന് എത്തിച്ചേരാൻ സാധി സോറി ലൈറ്റിന് എത്തിച്ചേരാൻ സാധിക്കാത്തിടത്ത് ഇമേജ് ചെയ്യാനായിട്ട് നമ്മൾ ശബ്ദം ഉപയോഗിക്കുന്നത്. അതിന്റെ ഒരു എക്സാമ്പിൾ ആണ് ഞാൻ ആദ്യം പറഞ്ഞത്, മെഡിക്കൽ അൾട്രാസൗണ്ട് ഇമേജിങ്. അതുപോലെ മറ്റൊരു ഉദാഹരണമാണ് സോണാർ ഇമേജിങ്. സോണാർ ഇമേജിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളത്തിനടിയിലെ വസ്തുക്കളുടെ ഫോട്ടോ സൗണ്ട് ഉപയോഗിച്ച് എടുക്കാം. അതിനെയാണ് സോണാർ ഇമേജിങ് എന്ന് പറയുന്നത്. എന്തിനാണ് നമുക്ക് സോണാർ ഇമേജിങ് ചെയ്യേണ്ടി വരുന്നത്? നമുക്കറിയാം, ഭൂമിയിലെ കരഭാഗത്തിന്റെ ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജ് നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലെ? ഇനി നമുക്ക് കാണാൻ ബാക്കിയുള്ള കാഴ്ചകളെല്ലാം കിടക്കുന്നത് കടലിനടിയിലാണ്, സമുദ്രത്തിനടിയിലാണ്. സമുദ്രത്തിനടിയിലെ കാഴ്ചകൾ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് സോണാർ ഇമേജ് ഉപയോഗിച്ചേ പറ്റൂ, അല്ലെങ്കിൽ നമുക്കത് സാധിക്കില്ല. പിന്നെ അതിന്റെ നമുക്കറിയാം, ഇപ്പൊ ടൈറ്റാനിക് ഒക്കെ കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കിടക്കുന്നത് കിലോമീറ്ററുകളോളം താഴെയാണ് കടല്. എന്നാൽ പോലും നമുക്കതിന്റെ ഇമേജസ് ഗൂഗിൾ ചെയ്താൽ കിട്ടും. അതൊക്കെ എങ്ങനെ സാധിക്കുന്നത്? സോണാർ ഇമേജിങ്ങിലൂടെ മാത്രമേ അതൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ സോണാർ ഇമേജിങ് എന്ന് പറയുന്നത് വളരെയധികം ആപ്ലിക്കേഷൻ ഉള്ള ഒരു വലിയ മേഖലയാണ്.
അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആപ്ലിക്കേഷനാണ് സബ്മറൈൻസിന്റെ നാവിഗേഷൻ. സബ്മറൈൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിന് മുകളിലൂടെ പോകുന്ന കപ്പലുകൾ നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ട് അല്ലേ? എന്നാൽ വെള്ളത്തിനടിയിലൂടെ പോകുന്ന കപ്പലുകളുണ്ട്, മുങ്ങിക്കപ്പലുകൾ എന്ന് പറയും. അതാണ് സബ്മറൈൻസ്. ഈ സബ്മറൈൻസിന് എങ്ങനെയാണ് മുമ്പിൽ ഒരു തടസ്സം ഉണ്ടെങ്കിൽ അതിനെ മറികടന്ന് പോവാൻ സാധിക്കുക? ആ സബ്മറൈൻസിനകത്തിരിക്കുന്ന ഒരാള് കണ്ടിന്യൂസ് ആയിട്ട് അതിന് മുമ്പിലുള്ള കാഴ്ചകളെ ഇമേജ് ചെയ്തുകൊണ്ടേയിരിക്കും, സോണാർ ഇമേജിങ് യൂസ് ചെയ്തിട്ട്. അങ്ങനെ കാണുന്ന ഇമേജിൽ എന്തെങ്കിലും തടസ്സം പ്രത്യക്ഷപ്പെട്ടാൽ ആ തടസ്സത്തിന്റെ യഥാർത്ഥ പൊസിഷൻ മനസ്സിലാക്കി അതിന്റെ വലിപ്പം മനസ്സിലാക്കിയിട്ടാണ് സബ്മറൈൻസ് അതിനെ ഡീവിയേറ്റ് ചെയ്ത് പോകുന്നത്. അപ്പൊ സബ്മറൈൻസിന്റെ നാവിഗേഷന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സോണാർ ഇമേജിങ്. പലപ്പോഴും നമ്മൾ എടുക്കുന്ന ഇമേജസ് എന്ന് പറയുന്നത് ടു ഡി ഇമേജസ് ആണ്. എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നു, എൻ്റെ പുറകിൽ എൻ്റെ റൈറ്റ് സൈഡിലായിട്ട് മറ്റൊരാൾ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്നൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ആ ഫോട്ടോയിൽ ഉണ്ടാകും. പക്ഷെ ഒരിക്കലും ഞങ്ങൾ രണ്ട് പേരും തമ്മിലുള്ള ഡിസ്റ്റൻസ് നമുക്ക് ആ ഫോട്ടോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് തന്നെയാണ് ടു ഡി ഇമേജിങ്ങിന്റെ ഒരു ഡിസഡ്വാൻറ്റേജ്, ഒരു ലിമിറ്റേഷൻ എന്ന് പറയുന്നത്. ഒരു സബ്മറൈന് അതിന്റെ മുമ്പിലുള്ള ഒരു തടസ്സത്തെ കൃത്യമായി മറികടന്ന് പോകണമെങ്കിൽ ആ തടസ്സത്തിന്റെ മൂന്ന് ഡയറക്ഷനിലുമുള്ള അതിന്റെ വലിപ്പം മനസ്സിലാക്കിയേ പറ്റൂ. അതിന് ത്രീ ഡി ഇമേജിങ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്നാൽ ടു ഡി ഇമേജിങ് പോലെ വളരെ എളുപ്പം നമുക്ക് ത്രീ ഡി ഇമേജ് ചെയ്യാൻ സാധിക്കില്ല. അതിന് ഒരുപാട് സമയം ആവശ്യമായിട്ട് വരും. എങ്ങനെയാ സോണാർ ഇമേജിങ് വർക്ക് ചെയ്യുന്നത്? നമ്മളൊരു സൗണ്ട് വേവിനെ ട്രാൻസ്മിറ്റ് ചെയ്യും. ആ സൗണ്ട് പോകുന്ന വഴിയിൽ എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, ശബ്ദം പോകുന്ന വഴിയിൽ ഒരു വലിയ മലയുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ശബ്ദം എക്കോ ആയിട്ട് തിരിച്ചു വരും. അതുപോലെ തന്നെ ഈ പോകുന്ന സൗണ്ട് പോകുന്ന വഴിയിൽ എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ അതിന്റെ എക്കോ തിരിച്ചു വരും. ഈ എക്കോ സെൻസറുകൾ ഉപയോഗിച്ച് കളക്ട് ചെയ്ത് അത് കമ്പ്യൂട്ടറിൽ പ്രോസസ്സ് ചെയ്തിട്ടാണ് നമ്മൾ സോണാർ ഇമേജ് ഉണ്ടാക്കുന്നത്. അപ്പൊ ത്രീ ഡി ഇമേജ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഒരുപാട് സെൻസറുകളുടെ ആവശ്യമുണ്ട്. കാരണം എല്ലാ ഡയറക്ഷനിൽ നിന്ന് വരുന്ന എക്കോയും കളക്ട് ചെയ്യാൻ ഒരുപാട് സെൻസറുകളുടെ ആവശ്യമുണ്ട്. ഒരുപാട് സെൻസറുകൾ കളക്ട് ചെയ്യുന്ന ഡാറ്റ എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. അത് പ്രോസസ്സ് ചെയ്ത് ഇമേജ് ആക്കുമ്പോൾ ടൈം കൂടുതൽ എടുക്കും. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഒരു സബ്മറൈൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു മഞ്ഞുമല പ്രത്യക്ഷപ്പെട്ടു. അതിന്റെ മുമ്പിൽ നിന്ന് ഒരു എക്കോ, അതിൽ നിന്നുള്ള എക്കോ നമ്മൾ റിസീവ് ചെയ്തു. പക്ഷെ അതിന്റെ ഇമേജ് അതിനുള്ളിലിരിക്കുന്ന ആള് കാണുന്നത് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട്. എന്താ സംഭവിക്കുക? ആ സബ്മറൈൻ പോയിട്ട് അവിടെ ഇടിച്ച് അപകടം ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ഒരിക്കലും പാടില്ല. നമുക്ക് എത്രയും പെട്ടെന്ന് ത്രീ ഡി ഇമേജ് കിട്ടണം. ഇപ്പൊ ഞങ്ങൾ ചെയ്യുന്ന റിസർച്ച് എന്ന് പറയുന്നത് അണ്ടർ വാട്ടർ ഒബ്ജക്റ്റിന്റെ ഇമേജ് ത്രീ ഡി ഇമേജ് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് ഞങ്ങൾ ഗവേഷണം നടത്തിയപ്പോൾ കണ്ടെത്തിയ കാര്യം, നമ്മൾ സെൻസേഴ്സിന്റെ എണ്ണം കുറച്ചേ പറ്റൂ, അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ത്രീ ഡി ഇമേജ് അത്ര ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ സാധിക്കില്ല. എന്നാൽ സെൻസറുകളുടെ എണ്ണം നമുക്ക് ഇഷ്ടമുള്ള പോലെ കുറയ്ക്കാൻ പറ്റുമോ? ഇല്ല. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന സെൻസറിന്റെ അറേ എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ സെൻസറിന്റെ അറേഞ്ച്മെന്റ് ഏകദേശം ഇങ്ങനെയാണ് ഇരിക്കുക. കുറെ സെൻസേഴ്സ് നമ്മൾ ഇതുപോലെ ഈക്വൽ ആയിട്ടൊരു റെക്ടാങ്കിളിൽ പ്ലേസ് ചെയ്യും. ഇങ്ങനെയാണ് അതിന്റെ അറേഞ്ച്മെന്റ്സ്. ഏകദേശം പതിനായിരക്കണക്കിന് സെൻസേഴ്സ് ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് ത്രീ ഡി ഇമേജിങ് സാധ്യമാവുള്ളൂ. പക്ഷെ അതൊരിക്കലും റിയൽ ടൈമിൽ പോസിബിൾ അല്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെ നമ്പർ ഓഫ് സെൻസേഴ്സ് കുറയ്ക്കണമെന്ന് ഞങ്ങൾ അന്വേഷിച്ചു. അപ്പൊ നമ്പർ ഓഫ് സെൻസർ കുറച്ചാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ? അതാണ് നമ്മൾ ശരിക്കും നമുക്ക് കിട്ടേണ്ട ഒരു ഇമേജ് ഇതാണെന്ന് വിചാരിക്കൂ. ഇതിലെ ഈ ബ്ലാക്ക് എന്ന് പറയുന്നത് നമുക്ക് വാട്ടർ ആയിട്ട് എടുക്കും, ബാക്ക്ഗ്രൗണ്ട്. ഇതാണ് നമ്മുടെ ഒബ്സ്റ്റക്കിൾ, ഈ വൈറ്റ് ആയിട്ട് കാണുന്നത്. ഇങ്ങനെയാണ് നമുക്കൊരു ഇമേജ് കിട്ടേണ്ടതെങ്കിൽ നമ്മൾ നമ്പർ ഓഫ് സെൻസേഴ്സ് കുറച്ച് കഴിയുമ്പോൾ ഇമേജിന്റെ ക്വാളിറ്റി പുവറാവും. ഏകദേശം ഇതുപോലുള്ള ഒരു ഇമേജ് ആയിരിക്കും നമുക്ക് കിട്ടുക. എന്ന് വെച്ചാൽ ബാക്ക്ഗ്രൗണ്ടിൽ കുറേ നോയ്സസ് കയറി വരും. അങ്ങനെ ഇമേജിന്റെ ക്വാളിറ്റി മോശമാകാതെ എങ്ങനെ നമുക്ക് ത്രീ ഡി ഇമേജ് വളരെ ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാം എന്നതിനെ കുറിച്ച് ഞങ്ങൾ ഗവേഷണം നടത്തിയപ്പോൾ ഞങ്ങൾ കണ്ടെത്തിയത്, ഇങ്ങനെ എൽ ഷേപ്പിൽ നമ്മൾ സെൻസറുകളെ അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഏകദേശം എല്ലാ ഡയറക്ഷനിൽ നിന്നുള്ള ഡാറ്റ കളക്ട് ചെയ്യാൻ ഇതിന് സാധിക്കും. അതുപോലെ തന്നെ ഞങ്ങൾ പ്രോസസ്സിങ്ങിലും ചെറിയൊരു വ്യത്യാസം വരുത്തി. ആദ്യം ഞങ്ങൾ ഈ ലൈനിലുള്ള എലമെന്റ്സ് ഉപയോഗിച്ചിട്ട് ഒരു ഇമേജ് ഉണ്ടാക്കി, പിന്നെ ഈ ലൈനിലുള്ള എലമെന്റ്സ് ഉപയോഗിച്ച് മറ്റൊരു ഇമേജ് ഉണ്ടാക്കി. അപ്പൊ നമുക്ക് മൊത്തം രണ്ട് ഇമേജസ് കിട്ടി. രണ്ടും ഒരു പുവർ ക്വാളിറ്റി ഇമേജ് ആണ്, ഹൈ ക്വാളിറ്റി ഇമേജസ് അല്ല. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, കിട്ടിയ രണ്ട് ഇമേജും തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്തു. ഇമേജസ് എന്ന് പറയുമ്പോൾ കമ്പ്യൂട്ടറിന് അത് വെറും നമ്പേഴ്സ് മാത്രമാണ്. എന്ന് വെച്ചാൽ ഈ സെന്ററിലുള്ള വൈറ്റ് റീജിയൻ വൺ ആയിട്ടായിരിക്കും കമ്പ്യൂട്ടർ വിചാരിക്കുക. അതുപോലെ ഈ ബ്ലാക്ക് റീജിയൻ സീറോ ആയിട്ടും. ഇതിന്റെ ഇടയ്ക്കുള്ള നോയ്സസ് സീറോന്റെയും വണ്ണിന്റെ ഇടയ്ക്കുള്ള കുറച്ച് വാല്യൂസ് ആയിരിക്കും, പോയിന്റ് ഫൈവ് പോയിന്റ് സിക്സ് അങ്ങനെ. അപ്പൊ നമ്മൾ ഇത് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ മൾട്ടിപ്ലിക്കേഷൻ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ വലിയ നമ്പേഴ്സ് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ വളരെ വലുതാവുകയും ചെറിയ നമ്പേഴ്സ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ വളരെ ചെറുതാവുകയും ചെയ്യും. For example hundred into hundred എത്രയാ? തൗസൻഡ്. പക്ഷെ point five into point five എത്രയാ? Point two five. ഈ രീതിയിലുള്ള മൾട്ടിപ്ലിക്കേഷന്റെ പ്രത്യേകത കൊണ്ട് നമുക്ക് ഇമേജ് ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യാൻ സാധിക്കും. എന്ന് വെച്ചാൽ ഈ ഹൈ ഇന്റൻസിറ്റി റീജിയൻ വളരെ ഹൈ ആയിട്ടും ഈ ലോ ഇന്റൻസിറ്റി റീജിയൻ വളരെ ലോ ആയിട്ട് ഓൾമോസ്റ്റ് ബ്ലാക്ക് ആയിട്ടും നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഞങ്ങളുടെ മെത്തേഡിലൂടെ വളരെ ഫാസ്റ്റ് ആയിട്ട് ഇമേജ് ക്വാളിറ്റി കുറയാതെ ഞങ്ങൾക്ക് ഇമേജ് ചെയ്യാൻ സാധിച്ചു. ഏകദേശം നമ്മൾ പെർഫോമൻസ് കമ്പയർ ചെയ്തപ്പോൾ ഒരു ഹൺഡ്രഡ് ടൈംസ് ബെറ്റർ ആയിട്ട് ഞങ്ങളുടെ മെത്തേഡ് പെർഫോം ചെയ്തു. എന്ന് വെച്ചാൽ ഈ ഫുൾ അറേ ഉപയോഗിച്ച് നമ്മൾ ഇമേജ് ചെയ്യുമ്പോൾ ഹൺഡ്രഡ് സെക്കൻഡ് കൊണ്ട് കിട്ടുന്ന ഇമേജ് ഞങ്ങൾക്ക് വെറും വൺ സെക്കൻഡ് കൊണ്ട് കിട്ടാൻ സാധിച്ചു. ഇതാണ് ഞങ്ങളുടെ റിസർച്ചിന്റെ പ്രധാനപ്പെട്ട ഒരു ഔട്ട്കം എന്ന് പറയുന്നത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.